വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. പ്ലാമൂട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സന്തോഷ് ശ്രീസായി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഓഫ് ബറോഡ പ്രതിനിധി മണികണ്ഠൻ വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. HLL ലൈഫ് കെയർ ലിമിറ്റഡ് ഹിന്ദ് ലാബ് ഡിവിഷൻ സജ്ജീകരിച്ച ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പിൽ നിരവധി പേർ ജീവിതശൈലി രോഗനിർണയം നടത്തി. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ സമ്പാദ്യ, സുരക്ഷാ, പെൻഷൻ, സ്വയം തൊഴിൽ വായ്പാ പദ്ധതികളെക്കുറിച്ച് ലീഡ് ബാങ്ക് മാനേജർ VT Arunima വിശദീകരിച്ചു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് നബാർഡ് തയ്യാറാക്കിയ ജാനു കാർട്ടൂൺ വീഡിയോകൾ പ്രദർശിപ്പിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിൽ പുതുതായി ഗുണഭോക്താക്കളായ 16 വീട്ടമ്മമാർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി. സീറോ ബാലൻസ് അക്കൗണ്ട്, സുരക്ഷാ പദ്ധതികൾ എന്നിവയിൽ ചേരാൻ ക്രമീകരിച്ചിരിക്കുന്ന എൻറോൾമെന്റ് ബാങ്ക് കൗണ്ടർ ജനങ്ങൾ പ്രയോജനപ്പെടുത്തി. കർഷകർക്കായി ഡ്രോൺ പ്രദർശനം സംഘടിപ്പിച്ചു. ലഘുലേഖകളും കലണ്ടറും വിതരണം ചെയ്തു.
പ്രതിനിധികളെയും.